കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും സന്ദർശനം നടത്തി. വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്ന സംസ്ഥാന മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളുമായും സുരേഷ് ഗോപി സംസാരിച്ചു. മുണ്ടക്കൈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
എൻ്റെ അറിവിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യും. ഇത് ചർച്ചയ്ക്ക് വെച്ച് കേരള സർക്കാർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിനെ അറിയിക്കുന്നിടത്താണ് എല്ലാവരും കൂടി യോജിച്ച് ഇതിനൊരു പരിഹാര നടപടിയിലേക്ക് പോകുന്നത്. അതിനെ നമ്മൾ റീഹാബിലിറ്റേഷൻ എന്ന് വിളിക്കും. ഇനി അതിനേക്കാൾ പ്രധാനം, ഇത് നേരിട്ട് തൊട്ടനുഭവിച്ച് കണ്ടറിഞ്ഞ് ഇത് ഒരുപക്ഷെ ഇതിൻ്റെ ഒരു പെരിഫറിയിൽ നിന്നുകൊണ്ട് അനുഭവിച്ചറിഞ്ഞവരുടെ ഒരു മാനസിക പുനരധിവാസം എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു ചുമതലയുള്ളത്. അത് പരിശോധിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ സാധ്യത, സാധുത അതെല്ലാം പരിശോധിക്കണം.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.